നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ ടോപ് സ്കോറർ പട്ടത്തിനുള്ള പോര് ഫോട്ടോ ഫിനിഷിലേക്ക് നീങ്ങുകയാണ്. ഡിസംബറിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ആരായിരിക്കും Maradona ട്രോഫി സ്വന്തമാക്കുക എന്നുള്ളത് ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. ഹാരി കെയ്നും Cristiano Ronaldo യും Erling Haaland ഉം Kylian Mbappe യും ഒക്കെ ഒന്നിനൊന്ന് മികച്ച രൂപത്തിൽ ഗോളടിച്ചു കൂട്ടുകയാണ്. ഇപ്പോൾ കെയ്ന് ഗോളടിച്ചു, തൊട്ടു പിന്നാലെ Mbappe ഗോളടിക്കുന്നു. അങ്ങനെ ആ ഒരു പോര് മുറുകുന്ന കാഴ്ച നമ്മൾ കാണുന്നു. ഇന്നലത്തെ കളിയിൽ Mbappe പെനാൽറ്റിയിലൂടെയാണ് തൻ്റെ ഗോൾ കണ്ടെത്തുന്നത്. അങ്ങനെ 1-1 സമനിലയാണ് ലില്ലി OSCക്കെതിരെ PSG സ്വന്തമാക്കിയത്. വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല, എവേ മത്സരമായിരുന്നു ഏതായാലും PSGക്ക്. 1-1 സമനില. Mbappe 66-ാമത്തെ മിനിറ്റിൽ പെനാൽറ്റിയിലൂടെ ഗോളടിച്ചു. അതോടുകൂടി അദ്ദേഹം ഇപ്പോൾ 50 ഗോളുകൾ എന്ന നേട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് 2023. പക്ഷേ കോമ്പറ്റീറ്റീവ് മത്സരങ്ങളുടെ മാത്രം കണക്കെടുത്താൽ അദ്ദേഹം 49 ഗോളുകളാണ്. ഹാരി കെയ്നും Cristiano യും Erling Haaland ഉം 50 ഗോളുകൾ എത്തിയിട്ടുമുണ്ട്. കൃത്യമായ കണക്ക് നോക്കിയാൽ Harry Kane 55 അപ്പിയറൻസുകളിൽ നിന്ന് 50 ഗോളുകൾ, Cristiano 55 അപ്പിയറൻസുകളിൽ നിന്ന് 50 ഗോളുകൾ, Erling Haaland 59 അപ്പിയറൻസുകളിൽ നിന്ന് 50 ഗോളുകൾ, Kylian Mbappe 51 അപ്പിയറൻസുകളിൽ നിന്ന് 49 ഗോളുകൾ. പക്ഷേ ഇതിൽ ഇന്റർനാഷണൽ ഫ്രണ്ട്ലീസ് ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ. ഇന്റർനാഷണൽ ഫ്രണ്ട്ലി കൂടി ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഹാരി കെയ്ന് സ്കോട്ട്ലൻഡിനെതിരെ ഗോളടിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കണക്ക് 51-ലേക്ക് എത്തും. അതുപോലെ തന്നെ കിലിയൻ Mbappe യുടെ കാര്യവുമുണ്ട്. അദ്ദേഹം സ്കോട്ട്ലൻഡിനെതിരെ ഫ്രണ്ട്ലിയിൽ ഗോളടിച്ചത് കൂട്ടുമ്പോൾ അദ്ദേഹവും 50-ലേക്ക് എത്തും. സാധാരണഗതിയിൽ ഇന്റർനാഷണൽ ഫ്രണ്ട്ലിയിലെ ഗോളുകൾ കൂടി ആ വർഷത്തെ ഗോളിൽ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ കാര്യങ്ങളിൽ വീണ്ടും മാറ്റം വരികയാണ്. Harry Kane 51 ഗോളുകളായി. അദ്ദേഹത്തിന് ഇനി ഈ വർഷം 2023 ബാക്കിയുള്ളത് ഒരു കളിയാണ്. Cristiano Ronaldo 50 ഗോളുകളായി. ഈ വർഷം അദ്ദേഹത്തിന് ഇനി 3 കളികൾ ബാക്കിയുണ്ട്. Erling Haaland 50 ഗോളുകൾ, അദ്ദേഹത്തിന് ഇനി ഈ വർഷം 3 കളികൾ എന്തായാലും ബാക്കിയുണ്ട്. പിന്നെ ക്ലബ് വേൾഡ് കപ്പിന്റെ ഫൈനലെത്തുകയാണെങ്കിൽ ആ കളിയും ബാക്കിയുണ്ട്. പക്ഷെ പരിക്കേറ്റ് കളിക്കളത്തിൽ നിന്ന് പുറത്താണ് കുറച്ച് കളികളായിട്ട്. അദ്ദേഹം മടങ്ങിയെത്തുമോ എന്നുള്ളതാണ് ഇനി ഉറ്റുനോക്കുന്നത്. Mbappe 50 ഗോളുകളായി, പക്ഷേ അദ്ദേഹത്തിന് ഒരു കളിയേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇനിയും Cristiano യും Erling Haaland ഉം തമ്മിലുള്ളൊരു പോര് നടക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇത്തവണത്തെ ടോപ് സ്കോറർ പട്ടത്തിനുള്ള പോരാട്ടം ഇതാ ഫോട്ടോ ഫിനിഷിലേക്ക് പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.